സംസ്ഥാനത്തെ സിപിഎമ്മിൽ പ്രതിസന്ധി ഒഴിയുന്നേയില്ല. കരുവന്നൂർ മുതൽ ശബ്ദരേഖ വരെ തൃശൂരിലെ സിപിഎം നട്ടം തിരിയുകയാണ്. 2019-ൽ ഉയർന്നുവന്ന 300 കോടി രൂപയുടെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ സിപിഎമ്മിനെ വീണ്ടും പ്രതിക്കൂട്ടിലാക്കുകയാണ് പുതിയ ശബ്ദരേഖാ വിവാദം. മുതിർന്ന നേതാക്കളെയും പാർട്ടിയെയും ഏറെ പ്രതിസന്ധിയിലാക്കുന്ന സംഭവത്തിൽ എന്തു ചെയ്യണമെന്ന് നിശ്ചയമില്ലാത്തതാണ് പാർട്ടിയെ കുഴയ്ക്കുന്നത്. ആരോപണമുന്നയിച്ച യുവ നേതാവിനെതിരെ നടപടിയെടുക്കാനോ എടുക്കാതിരിക്കാനോ പറ്റാത്ത അവസ്ഥ. കരുവന്നൂർ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തിയത് ദേശീയതലത്തിൽ പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിച്ചിരുന്നു. സംസ്ഥാന സമിതി അംഗം എ.സി. മൊയ്തീൻ എംഎൽഎയുടെ വീട്ടിൽ ഇഡി റെയ്ഡ് നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ പി.കെ. ബിജു, എ.സി. മൊയ്തീൻ, എം.കെ. കണ്ണൻ, ജില്ലാ സെക്രട്ടറിയായിരുന്ന എം.എം. വർഗീസ്, ഇപ്പോഴത്തെ Thrissur area committee secretary Anoop Davis Kada തുടങ്ങിയ നേതാക്കളെ പലതവണ ചോദ്യവും ചെയ്തു. വടക്കാഞ്ചേരി മുനിസിപ്പൽ കൗൺസിലറായിരുന്ന പി.ആർ. അരവിന്ദാക്ഷനെ അറസ്റ്റ് ചെയ്തു. തൃശൂരിലെ മുതിർന്ന നേതാക്കളെ പ്രതിയാക്കിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കരുവന്നൂർ ബാങ്കിന് പിന്നാലെ കുട്ടനല്ലൂർ സഹകരണ ബാങ്ക് തട്ടിപ്പും പാർട്ടിക്ക് കളങ്കമുണ്ടാക്കി. സഹകരണ തട്ടിപ്പുകളിൽ പാർട്ടി തലത്തിൽ തരം താഴ്ത്തലും പുറത്താക്കലും സ്വീകരിച്ചെങ്കിലും നിക്ഷേപകരായ പാർട്ടി അംഗങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ പിന്നീട് പാർട്ടിക്ക് സാധിച്ചില്ല. തട്ടിപ്പ് നടന്ന ബാങ്കുകളിൽ പണം തിരികെ നൽകാൻ ഇല്ലാത്തതാണ് വലിയ ചോദ്യമായി നിൽക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് ചെലവിലേക്കായി 1 കോടി രൂപ പണമായി പിൻവലിച്ചത് ആദായ നികുതി വകുപ്പ് കൈയോടെ പിടികൂടി. ഈ തുക കണ്ടുകെട്ടുക മാത്രമല്ല, പാർട്ടിയുടെ എല്ലാ അക്കൗണ്ടുകളും മരവിപ്പിക്കുകയും ചെയ്തു. പിന്നാലെ എൻഫോഴ്സ്മെന്റും പാർട്ടിയുടെ ജില്ലാ അക്കൗണ്ടുകളിൽ പിടിമുറുക്കി. കരുവന്നൂർ സഹകരണ തട്ടിപ്പിന്റെ പേരിൽ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയുടെ സ്ഥലം ഉൾപ്പെടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി. ഇതിൽ നിന്നും വിടുതലിനായി ട്രിബ്യൂണലിൽ അപ്പീൽ നൽകിയെങ്കിലും കാര്യമുണ്ടായില്ല. ഇതിനിടെ തൃശൂരിൽ എൻഡിഎ നേടിയ ലോക്സഭാ വിജയം വലിയ തിരിച്ചടിയുമായി. സഹപ്രവർത്തകയുടെ പരാതിയിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തു നിന്നും മാറേണ്ടി വന്ന വൈശാഖിനെ തിരിച്ചെടുത്ത് സജീവമാക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോഴത്തെ സെക്രട്ടറി ശരത് പ്രസാദിന്റെ സംഭാഷണം പുറത്തുവന്നത്. ഇദ്ദേഹത്തിന്റെ ആരോപണങ്ങളിൽ എം.കെ. കണ്ണനും എ.സി. മൊയ്തീനും അനൂപ് ഡേവിസ് കാടയും വർഗീസ് കണ്ടംകുളത്തിയുമുണ്ടെന്നുള്ള കാര്യം പാർട്ടിക്കുള്ളിൽ വലിയ അസ്വസ്ഥത ഉയർത്തുന്നുണ്ട്. ശരത് പ്രസാദ് പാർട്ടി വേദികളിൽ തന്നെ ചില നേതാക്കളുടെ നടപടികളെ വിമർശിച്ചിരുന്നു. ആരോപണങ്ങളെ കണ്ണടച്ച് നിഷേധിക്കുമ്പോഴും പ്രവർത്തകരെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നതാണ് വിഷമം. പാലിയേക്കര ടോൾ പ്ലാസ സംഭവത്തിലും ഇരട്ട വോട്ട് വിഷയത്തിലും കസ്റ്റഡി മർദ്ദനത്തിലും ശക്തമായ പ്രതിഷേധമുയർത്തി യുഡിഎഫ് മുന്നേറ്റത്തിന് ശ്രമിക്കുന്നതും സിപിഎമ്മിന്റെ കടുത്ത ചോദ്യം തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് സിപിഎമ്മിന് മുന്നിൽ പ്രതിസന്ധി ഇരട്ടിയാക്കുന്നുമുണ്ട്. സിപിഎം ഭരണസമിതിക്ക് വ്യാജരേഖകളിൽ വായ്പകളും ചിട്ടികളും. തിരുവനന്തപുരം താലൂക്ക് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘത്തിൽ കോടികളുടെ ക്രമക്കേടെന്ന ആക്ഷേപം. സിപിഎം ഭരിക്കുന്ന തിരുവനന്തപുരം താലൂക്ക് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘത്തിൽ വൻ ക്രമക്കേട്. വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റുകളുടെയും വ്യാജരേഖകളുടെയും ഈടിൽ സിപിഎം ഭരണസമിതി അംഗങ്ങൾക്ക് മാത്രം കോടികളുടെ ബാധ്യത. ഭരണസമിതി അംഗങ്ങൾക്ക് ഓരോരുത്തർക്കും അരക്കോടിയോടടുത്ത വായ്പകളും 10 ലക്ഷത്തിന്റെ 30ഓളം ചിട്ടികളും ക്രമക്കേട് കണ്ടെത്തിയത് തിരുവനന്തപുരം താലൂക്ക് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ സംഘം നടത്തിയ പരിശോധനയിൽ. 1984 മുതൽ കോപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘം ആരംഭിച്ചതു മുതൽ CPM അംഗങ്ങളാണ് ഭരിക്കുന്നത്. പോയ വർഷങ്ങളിലെ ഓഡിറ്റ് സർട്ടിഫിക്കറ്റിലാണ് ചിട്ടിത്തട്ടിപ്പും ക്രമക്കേടുകളും വിവരിച്ചിരിക്കുന്നത്. ഭരണസമിതി അംഗങ്ങൾക്ക് അനുവദിക്കാവുന്ന പരമാവധി വായ്പയുടെയും ചിട്ടികളുടെയും ഇരട്ടിയിലധികമാണ് നൽകിയത്. ഭരണസമിതി അംഗവും Kerala cooperative employees union Thiruvananthapuram ജില്ലാ സെക്രട്ടറിയും CPM Nemom area committee അംഗവുമായ നേതാവിന് 11 തവണ സ്വന്തം സാലറി സർട്ടിഫിക്കറ്റിൽ MDS ചിട്ടി അനുവദിച്ചു. 9 തവണ സാലറി സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് വച്ചാണ് തുക നൽകിയത്. തീയതി പോലും രേഖപ്പെടുത്താതെയാണ് സാലറി സർട്ടിഫിക്കറ്റ് നൽകിയത്. നേതാവിന് 19 ലക്ഷത്തോളം വായ്പാ കുടിശ്ശികയും 21ഓളം ലക്ഷത്തിന്റെ MDS കുടിശ്ശികയും ഉൾപ്പെടെ 39 ലക്ഷത്തോളം രൂപയുടെ ബാധ്യതയുണ്ട്. ഓഡിറ്റ് നടക്കുമ്പോൾ സംഘം പ്രസിഡന്റായിരുന്ന KCEU സംസ്ഥാന സെക്രട്ടറിക്ക് മാത്രം 65 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട്. ഇതിൽ 34 ലക്ഷം രൂപ വായ്പാ കുടിശ്ശികയും MDS ചിട്ടികളിലായി ബാധ്യത 30 ലക്ഷവുമുണ്ട്. സാലറി സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് ഉപയോഗിച്ചാണ് വായ്പയും ചിട്ടിയും എടുത്തിട്ടുള്ളത്. മറ്റൊരു ഭരണസമിതി അംഗമായ KCEU ജില്ലാ വൈസ് പ്രസിഡന്റിന് വിവിധ വായ്പകളിലായി 15 ലക്ഷത്തോളവും MDS ചിട്ടികളിലായി 24 ലക്ഷത്തോളവും ബാധ്യതയുണ്ട്. KCEU Thiruvananthapuram ജില്ലാ വൈസ് പ്രസിഡന്റിന് സ്വന്തം പേരിലും ജാമ്യം നിന്നതുമായി 9 ചിട്ടിയിലൂടെ പണമെടുത്തു. ഇതിനായി നൽകിയ 5 സാലറി സർട്ടിഫിക്കറ്റിലും തീയതി രേഖപ്പെടുത്താത്തതും നേരത്തെ നൽകിയ സാലറി സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുമാണ്. ബൈലോയിൽ പറഞ്ഞിട്ടില്ലാത്ത വായ്പകളും മുൻകൂർ അനുമതി വാങ്ങാതെ നടത്തിയ ചിട്ടികളുമാണ് ഇവർ എടുത്തിരിക്കുന്നതെന്ന് പരിശോധനാ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സാലറി സർട്ടിഫിക്കറ്റിൽ ക്രമക്കേട് നടത്തിയാണ് ഭൂരിഭാഗം ചിട്ടികളും വായ്പകളും അനുവദിച്ചിരിക്കുന്നതെന്നും ഇത് ഗുരുതരമായ ക്രമക്കേടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. MDS ചിട്ടികളുടെ ഇടപാടുകൾ സംബന്ധിച്ചും ചിട്ടി അനുവദിച്ച ഈട് സംബന്ധിച്ചും വിശദ പരിശോധന നടത്തണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ CPM ജില്ലാ നേതൃത്വം ഇടപെട്ട് റിപ്പോർട്ടിന്മേലുള്ള നടപടികൾ മരവിപ്പിച്ചിരിക്കുകയാണ്. ഗുരുതര വീഴ്ചകൾ സഹകരണ സംഘത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വയനാട് ടൗൺഷിപ്പ് നിർമ്മാണം ഊരാളുങ്കലിന് മുൻകൂറായി 39 കോടിയിലധികം രൂപ കൂടി. PMC ഇല്ലെന്ന പേരിൽ പദ്ധതി തുകയുടെ 20% അഡ്വാൻസ് ഉത്തരവ് തിരുത്തിയിറക്കി. വയനാട് ടൗൺഷിപ്പ് നിർമ്മാണത്തിന് കരാറെടുത്ത ഊരാളുങ്കൽ സൊസൈറ്റിക്ക് മൊബിലൈസേഷൻ അഡ്വാൻസായി 40 കോടിയോളം രൂപ അധികം നൽകി. നേരത്തെ അനുവദിച്ച 20 കോടിക്ക് പുറമെയാണിത്. പ്രോജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസി ഇല്ലാതെ നേരിട്ട് നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുക്കുന്ന അക്രഡിറ്റഡ് ഏജൻസികൾക്ക് പദ്ധതി തുകയുടെ 20% അഡ്വാൻസായി നൽകാമെന്ന 2021 ധനവകുപ്പിന്റെ ഉത്തരവിന്റെ പേരിലാണ് നടപടി. എന്നാൽ വയനാട് ടൗൺഷിപ്പ് പദ്ധതിക്ക് കിഫ്ബിയെ PMCയായി സർക്കാർ നിയോഗിച്ചിരുന്നു. പിന്നീട് ഇത് മാറ്റി സർക്കാർ പ്രതിനിധി മാത്രമാക്കിയ ശേഷമാണ് PMC ഇല്ലാത്ത പ്രവൃത്തികൾക്കുള്ള 20% അഡ്വാൻസ് ഊരാളുങ്കലിന് നൽകുന്നത്. ഇതനുസരിച്ച് 299 കോടിയുടെ ടൗൺഷിപ്പ് പദ്ധതിയിൽ 60 കോടിയോളം രൂപ ഊരാളുങ്കലിന് മുൻകൂറായി നൽകും. പദ്ധതി രൂപീകരിച്ച ഘട്ടത്തിൽ തന്നെ കിഫ്ബിയെ PMCയായി നിയോഗിച്ചിരുന്നു. PMC എന്ന നിലയിൽ പദ്ധതിക്ക് സാങ്കേതിക അനുമതി നൽകിയത് കിഫ്ബിക്ക് കീഴിലെ കിഫ്കോണാണ്.
വയനാട് സ്പെഷ്യൽ ഓഫീസർ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മെയ് 17-ലെ ഉത്തരവിലൂടെയാണ് ഊരാളുങ്കലിന് അഡ്വാൻസായി 20 കോടി രൂപ ദുരന്ത നിവാരണ വകുപ്പ് ആദ്യം അനുവദിച്ചത്. ആ ഘട്ടത്തിൽ 2021-ലെ ഉത്തരവിനെക്കുറിച്ച് പരാമർശിച്ചില്ലെന്ന് മാത്രമല്ല, പദ്ധതിയുടെ PMC അഥവാ സർക്കാർ പ്രതിനിധി കിഫ്ബിയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഊരാളുങ്കലിന് 20% അഡ്വാൻസ് തുക നൽകണമെന്ന ഭേദഗതി ഉൾപ്പെടുത്തി പിന്നീട് ഈ ഉത്തരവ് തിരുത്തിയിറക്കി. തുടർന്ന് വയനാട് ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രേഖകളിലും കിഫ്കോണിനെ സർക്കാർ പ്രതിനിധി എന്ന് മാത്രമാണ് വിശേഷിപ്പിച്ചത്. ഉത്തരവിലും കരാർ വ്യവസ്ഥയിലുമെല്ലാം PMC പ്രയോഗം ഒഴിവാക്കി. ബാക്കി തുക ചോദിച്ച് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കത്തും വയനാട് സ്പെഷ്യൽ ഓഫീസർ ശുപാർശയും പരിഗണിച്ചാണ് 40 കോടിയോളം കൂടി കൈമാറാൻ സർക്കാർ ഉത്തരവിട്ടത്. ലേബർ കോൺട്രാക്ടർ സൊസൈറ്റി എന്ന നിലയിൽ ടെൻഡർ ഇല്ലാതെയാണ് ഊരാളുങ്കലിന് കരാർ ലഭിച്ചത്. ടൗൺഷിപ്പിൽ 410 വീട് നിർമ്മിക്കുന്നതിൽ 7 വീടുകളുടെ കോൺക്രീറ്റിംഗ് പൂർത്തിയായി. 98 വീടുകളുടെ തറ നിർമ്മാണ ഘട്ടത്തിലാണ്. KSEB substation നിർമ്മാണത്തിന് ഭൂമി നിരപ്പാക്കാൻ ടെൻഡർ ക്ഷണിച്ചു. മാർച്ച് 27-നാണ് ടൗൺഷിപ്പ് നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന്. CPM-ന് പുതിയ തലവേദനകളാണ് രണ്ടെണ്ണമാണ്, ഒന്നല്ല. അയ്യപ്പ സംഗമവും ശബരിമലയും CPM-ന് ചോദ്യമായി മാറുകയാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ദൃഢമായ പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളിൽ നിന്നും അയഞ്ഞു പോവുകയാണോ എന്ന മറചോദ്യവുമായി രാഷ്ട്രീയ എതിരാളികൾ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ളവർ പിടിമുറുക്കുകയാണ്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പാർട്ടി സ്വീകരിച്ച നിലപാടുകളും സമീപകാലത്ത് നടന്ന അയ്യപ്പ സംഗമവും ഉയർത്തുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള ചർച്ചകൾ രാഷ്ട്രീയ കേരളത്തിൽ സജീവമാണ്. ഒരു കാലത്ത് ഉറച്ച നിലപാടുകളിലൂടെ മാത്രം മുന്നോട്ട് പോയ പാർട്ടി പുതിയ കാലത്തിന്റെ വെല്ലുവിളികൾക്കനുസരിച്ച് നയം മാറ്റുന്നതിന്റെ സൂചനകളാണ് ഈ സംഭവവികാസങ്ങൾ ചിലർ നിരീക്ഷിക്കുന്നത്. 2018-ൽ സുപ്രീം കോടതിയുടെ ശബരിമല സ്ത്രീ പ്രവേശന വിധി വന്നപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് ശക്തമായ നിലപാട് സ്വീകരിച്ചത് CPM ആയിരുന്നു. ഇത് പാർട്ടിക്ക് വലിയ തിരിച്ചടി നൽകി. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പാർട്ടി ദയനീയമായി പരാജയപ്പെട്ടു. ഈ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പാർട്ടി ഇപ്പോൾ അതിന്റെ നിലപാടുകളിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുകയാണോ എന്ന സംശയമാണ് അയ്യപ്പ സംഗമം പോലുള്ള സംഭവങ്ങൾ ഉയർത്തുന്നത്. അയ്യപ്പ സംഗമം പോലുള്ള ഒരു പരിപാടിയിൽ CPM നേരിട്ട് പങ്കെടുക്കുന്നത് പാർട്ടിക്ക് രാഷ്ട്രീയമായി വലിയ ദോഷം ചെയ്യുമെന്നാണ് ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടുകളിൽ അയ്യപ്പ സംഗമം വലിയ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്തവർ പാർട്ടി അംഗങ്ങളോ അനുഭാവികളോ അല്ല, മറിച്ച് വിശ്വാസികളാണ്. അവരെ പാർട്ടിയിൽ നിന്നും അകറ്റാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമായി ഇതിനെ കാണുന്നവരുമുണ്ട്. അതേസമയം ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. RSS, BJP തുടങ്ങിയ സംഘടനകളുമായി രാഷ്ട്രീയമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ വിശ്വാസികളുടെ പിന്തുണ നഷ്ടപ്പെടാതെ നിലനിർത്താൻ വേണ്ടിയുള്ള CPM-ന്റെ നീക്കമായും ഇതിനെ ചിലർ വിലയിരുത്തുന്നുമുണ്ട്. ഏതായാലും CPM ആശയപരമായ തകർച്ചയിൽ നിന്നും കര കയറിയിട്ടേയില്ല എന്ന് വ്യക്തം. CPM-ന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്നതിൽ വരുന്ന തിരഞ്ഞെടുപ്പുകൾ നിർണായകമാകും. പാർട്ടി അതിന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുമോ, അതോ വിശ്വാസികളെയും മറ്റ് വിഭാഗങ്ങളെയും ആകർഷിക്കാൻ വേണ്ടി നയങ്ങളിൽ മാറ്റം വരുത്തുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ CPM ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യത്തെ അഭിമുഖീകരിക്കുകയാണെന്ന് നിസ്സംശയം പറയാം. സർവകലാശാല ഭൂമി ഇടപാടിൽ കോടികളുടെ അഴിമതി, ജലീലിനെതിരെ ഫിറോസ്.
മലപ്പുറം തിരൂരിൽ തുഞ്ചൻ മലയാള സർവകലാശാലയ്ക്ക് ഭൂമി ഏറ്റെടുത്തതിൽ മന്ത്രിയായിരുന്ന കെ ടി ജലീൽ കോടികളുടെ അഴിമതി നടത്തിയെന്ന ആരോപണവുമായി യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്. തിരൂരിനടുത്ത് മാങ്ങാട്ടിരിയിൽ മലയാള സർവകലാശാലയ്ക്ക് സർക്കാർ ഏറ്റെടുത്ത 14 ഏക്കർ ഭൂമിയിൽ യൂത്ത് ലീഗ് നേതാക്കൾക്കൊപ്പം എത്തിയായിരുന്നു പി കെ ഫിറോസ് ആരോപണമുയർത്തിയത്. സെന്റൊന്നിന് 7000 രൂപ ന്യായവിലയുള്ള ഭൂമി 1.5 ലക്ഷത്തിലധികം രൂപ വെച്ച് സർക്കാരിന് മറിച്ചു വിറ്റതിൽ അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ ടി ജലീലിന് നേരിട്ട് പങ്കുണ്ടെന്നാണ് പി കെ ഫിറോസ് ഉയർത്തിയ ആരോപണം. മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരങ്ങളുടെ 3 മക്കളും തിരൂരിലെ LDF സ്ഥാനാർത്ഥിയായിരുന്ന ഗഫൂർ പി ലില്ലീസിന്റെ 2 സഹോദരന്മാരുമാണ് സർവകലാശാലയ്ക്ക് ഭൂമി കൈമാറിയത്. കണ്ടൽ കാടുകൾ നിറഞ്ഞ ഭൂമി നിർമ്മാണ യോഗ്യമല്ലെന്നറിഞ്ഞിട്ടും ഏറ്റെടുത്തത് കോടികളുടെ അഴിമതി മുന്നിൽ കണ്ടാണ്. സെന്റൊന്നിന് 35,000 രൂപയ്ക്ക് 3 ഏക്കറോളം ഭൂമി കൈമാറിയ മൊയ്തീൻകുട്ടിയും പി കെ ഫിറോസിനൊപ്പം ഉണ്ടായിരുന്നു. അന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ ടി ജലീലിൽ നിന്ന് നഷ്ടം ഈടാക്കണമെന്നാണ് ആവശ്യം. തനിക്കെതിരെ ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് കെ ടി ജലീലിനെതിരെ നിയമ നടപടി ആരംഭിച്ചതായും പി കെ ഫിറോസ് പറഞ്ഞു. അതേസമയം മലയാള സർവകലാശാലയ്ക്കുള്ള ഭൂമി ഏറ്റെടുത്തത് UDF സർക്കാരെന്ന് കെ ടി ജലീൽ. 2016-ലാണ് കരാറുണ്ടാക്കിയത്. 2018-ലാണ് താൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായത്. UDF തീരുമാനിച്ച തുകയും സ്ഥലവും കുറച്ചത് LDF സർക്കാരാണെന്നും കെ ടി ജലീൽ പറഞ്ഞു.